പ്രമുഖ കമ്പനികളുടെ ഗൃഹോപകരണങ്ങൾ അതിശയിപ്പിക്കുന്ന വിലക്കുറവിൽ. Shaheer Agencies, Vazhani Road, Ottupara. Phone nine five double four double eight six double two eight.
Uthralikkavu Bhagavathi ക്ഷേത്രത്തിൽ പത്താമുദയ ആഘോഷവും കൂറവലിക്കൽ ചടങ്ങും ഭക്തിസാന്ദ്രമായി ആഘോഷിച്ചു. കൊച്ചിൻ ദേവസ്വം ബോർഡിന് കീഴിലുള്ള ഉത്രാളിക്കാവ് ഭഗവതി ക്ഷേത്രത്തിൽ വെള്ളിയാഴ്ച വൈകിട്ട് അത്താഴ പൂജയ്ക്ക് ശേഷം മണ്ഡലം നാൽപ്പത്തിയൊന്നിന്റെ സമാപനവും പത്താമുദയാഘോഷവും കൂറവലിക്കൽ ചടങ്ങും ഭക്തിസാന്ദ്രമായ അന്തരീക്ഷത്തിൽ നടന്നു. ശ്രീകോവിലിൽ നിന്നും വാദ്യത്തിന്റെയും കുത്തുവിളക്കിന്റെയും അകമ്പടിയോടെ മേൽശാന്തി ഗോപാലകൃഷ്ണനും കോമരം പള്ളിയത്ത് മാധവൻ നായരും ഭഗവതിയെ ആവാഹിച്ച് പ്രത്യേകം തയ്യാറാക്കിയ പൂജാ മണ്ഡപത്തിൽ വിശേഷാൽ പൂജകൾ ചെയ്ത് തൃപ്തിപ്പെടുത്തി. wadakkanchery പുഷ്പകം ഉഷ നന്ദിനി അവതരിപ്പിച്ച ബ്രാഹ്മണിപ്പാട്ടിന്റെ അകമ്പടിയോടെയായിരുന്നു ചടങ്ങുകൾ.
പ്രളയമൊന്നു മുഴങ്ങും മാറിടി വെട്ടും പോലെ ഒന്നലറിയിടിനാ ഭദ്രേ ജയ ജയ ശ്രീ ഭദ്രകാളി.
തുടർന്ന് കോമരത്തിന്റെ കൽപ്പനയ്ക്ക് ശേഷം ക്ഷേത്രം മാരാർ കൂറവലിക്കുവാനുള്ള അനുമതി ചോദിച്ച് ശംഖൂതിയ ശേഷം കൂറവലിക്കൽ ചടങ്ങ് നടന്നു. ദേവസ്വം ഓഫീസർ ജി ശ്രീരാജ്, ക്ഷേത്രം ഊരായ്മ കേളത്ത് പാർവതി വല്യമ്മ, ഉപദേശക സമിതി ഭാരവാഹികൾ, ക്ഷേത്രം ജീവനക്കാർ, ഭക്തജനങ്ങൾ തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു. V C V news, Uthralikkavu.